എന്നിട്ട് നിങ്ങൾ പറയും. ഈ ആവർത്തനം പീച്ചിക്കോളി, ഈ പുറത്തുനിന്ന് ആവർത്തനം പീച്ചിക്കോളി, ഇങ്ങോട്ട് ഇരുന്ന് അങ്ങോട്ട് പീച്ചിക്കോളി.
തടപ്പിന്റെ അടി നടക്കാം.
തടപ്പിന്റെ അടിയിൽ എത്ര വേണ്ടത്? അതാ അതന്നെ ഞാൻ പറഞ്ഞത്. പറഞ്ഞ എന്താ ചെയ്യാ?
രാവിലെ തന്നെ വെള്ളം കുടിക്കട്ടോ.
ചോദിക്കും ചോദിക്കും, നാല് മുള പീച്ചി എത്രയാണ്? പതിമൂന്ന് രൂപ തന്നെ കൊടുക്കുവോ? തടപ്പിന്റെ അടിയിലെന്ന് പറഞ്ഞാൽ നിങ്ങളല്ലേ ചോദിക്കുന്നത്?
எப்பா கொஞ்சம் கொஞ்சம் கூப்பிடுறேன், ஒரு ஒரு நிமிஷம் பொறு.
നിങ്ങൾ ചോദിച്ചാലേ എനിക്കറിയുള്ളൂ. സാധനം എന്റെ സാധനമാണ്.
ஆ கொஞ்சம் பொறு, கொஞ்சம் பொறு, கூப்பிடு. இப்ப இப்ப கூப்பிடு.
അയാൾ തടപ്പിന്റെ അടിയിൽ നടക്കാൻ ചോദിച്ചാൽ ചോദിക്കണ്ടേ? ഇതാ ഇങ്ങനെ തൊളയും പുല്ലൊക്കെ പിടിച്ചിട്ട് ചട്ടിങ്ങനെ തടപ്പിന്റെ അടിയിൽ മാടക്കാഴ്ച മാടസന എത്ര ചാച്ച മാടസനച്ച മാടസനെ അവിടെ ഇരിക്കുന്ന പീച്ച് നോക്കിയത്, അവിടെ ഇരുന്ന് പീച്ചിക്കോളുന്നു. ഞാൻ അയാൾക്ക് എന്താ പറയുക, ഇരുപത്തിനാല് ലക്ഷം വില പറഞ്ഞതാ. പിന്നെ അയാൾ ചോദിച്ചു, അപ്പൊ ഇരുപതിൻ്റെ ഉള്ളിൽ പറഞ്ഞു, ഇരുപതിൻ്റെ ഉള്ളിൽ പറഞ്ഞു. അപ്പൊ ഇരുപതിൻ്റെ ഉള്ളിൽ ഞാനെന്താ പറയുക, നിങ്ങൾ കണ്ടെങ്കിൽ ചോദിക്കുന്ന പറഞ്ഞതേ. ഇങ്ങോട്ട് വന്നിരിക്കും, ചോദിച്ചാലേ എനിക്കറിയുള്ളൂ. അല്ല അപ്പൊ നിങ്ങൾ ചോദിക്കാതെ ഈ പയ്യൻ എന്താ ഞാൻ പറയാ? നാല് മുളത് പിടിച്ചാൽ കറക്റ്റ് എങ്ങനെ സുഖം നോക്ക്. സ്വഭാവങ്ങൾ നോക്കിയിട്ട് പയ്യ മേടിക്കും. ചവിട്ടിനും കുറച്ച് ചന്ത സൗന്ദര്യം നോക്കിയാൽ ചിലപ്പോഴേ ചന്ത സൗന്ദര്യം മാത്രം നോക്കിയാൽ പറഞ്ഞിട്ട് വരും. ഇതിനെ കയറാ പിന്നെ എന്തൊക്കെ പിടിക്കണം. ഇതല്ലോ ഇതിന് പൈപ്പിൽ പൈപ്പിൽ വരുന്നവരെ സമ്മതിച്ചാൽ മതി. എന്താ എന്താ പറയുന്നത് കാക്ക പറയും. എന്തോ അയാൾ കുറ്റം കാണിച്ചു കൊടുത്തേ, എന്ത് കുറ്റാവോ എന്താ കാണിച്ചു കൊടുത്ത സൈഡിൽ? എന്താ വരേ, എന്താന്നുള്ളതെന്നോ പറയും. ഞാൻ അറിഞ്ഞില്ല. അല്ലേ നിങ്ങൾ കാണിച്ചെന്താ? അതല്ലേ എന്തോ ഒരു കുറ്റം കാണിച്ചു. അതുകൊണ്ട് ഞാൻ പറയാം, എന്താ കുറ്റം കാണിച്ചു പറയും.
ചിലപ്പോ ആർക്കെങ്കിലും വിട്ടുകൊടുക്കും, രണ്ട് കാര്യം ഉണ്ടാവില്ല.
ഏ അല്ല, നിങ്ങൾ എന്തോന്ന് കാണിച്ചു കൊടുത്തുള്ള കാര്യം അപ്പൊ ഞാൻ കണ്ടില്ല. അത് എന്താണെന്ന് ചോദിക്കണത്, എന്താന്നുള്ള കാര്യം പറയല്ലേ.
മുപ്പത് ഉറുപ്പ പറഞ്ഞു, ചോദിച്ചോളി. മുപ്പത്തിരണ്ട് പറഞ്ഞു, മുപ്പത് പറഞ്ഞു.
മുപ്പത്തിരണ്ടാണ് ചോദിക്കുന്നത്. മുപ്പതിന് ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാന്നൊക്കെ അവർ പറയുന്നുണ്ട്.
എന്താച്ചും നോക്കാം. അരിക്കാക്ക എന്താണ്
ആ എന്തോട്ടം
കൊണ്ടുപോകണോ ദാസേട്ടാ?
എത്ര ആളുകളില്ലപ്പോ ആടും പരിപാടിയൊക്കെ എന്നാ ആടൊക്കെ നിന്ന് ഭയങ്കര ചൂട്. എന്നാലും
പത്ത് ഏഴായിരം
കുറച്ച് ആ നമുക്കിപ്പോ ആടുണ്ട്, ആടില്ല ഞാൻ.